ഞാൻ ആരാണെന്ന് അറിയുമെങ്കിൽ ഇവരോട് ചോദിച്ചാൽ മതി ഞാൻ ആരെന്ന്. ഇവര്
ഹലോ, നിങ്ങൾക്കറിയാവോ ഈ പുള്ളിയെ? ഈ പുള്ളി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കയ്യെങ്കിലും നടിക്കും ഈ പുള്ളി അറിയാവുന്നുണ്ടെങ്കിൽ. ആരാ?
എടാ, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ കമലാസനാണ് ഞാൻ.
ആ സംഭവം മനസ്സിലായി. അതായത് ഇലക്ഷൻ നിന്നിട്ട് സ്വന്തം ഭാര്യയുടെ വോട്ട് പോലും കിട്ടാതെ തോറ്റുപോയ കമലാസനൻ.
അതല്ലല്ലോ, നമ്മളെ മാറ്റം അതാണോ?
അല്ല, എന്താ പ്രശ്നം എന്താ അത് പറ.
ആ, ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, ഇങ്ങോട്ട് സ്റ്റേജ് കയറിയല്ലോ.
അല്ല, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, വരും വരും, ഞാൻ അങ്ങോട്ട് വരൂടാ.
സ്റ്റേജ് ഇവിടെ എന്ത് കഷ്ടമെന്ന് പറയുന്നത്.
ഇതിലേക്ക് ഇതിന് കേറണ്ടേ വഴി ഏതാ ഇത്? ഒരു പിടുത്തമില്ലാത്ത. ആ പറ,
ഇതെന്താ സംഭവം എന്താ മനസ്സിലായില്ല.
എന്നെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കേണ്ടത്.
ഈ പുള്ളിനെ ആദരിക്കേണ്ട വല്ല കാര്യമുണ്ടോ ഈ നാട്ടിൽ? ഈ പുള്ളി എന്ത് കാര്യത്തിനാണ് ആദരിക്കുന്നത്? ഏ
എന്നെ എന്നെ ആദരിക്കണം, അങ്ങനെയാണ് സംഘാടക സമിതി എന്നോട് പറഞ്ഞത്.
എന്റെ പൊന്ന് കമലാസന, ദൈവത്തെ ഒരു നല്ലൊരു പരിപാടി നടക്കുകയാണ്. ദൈവത്തോട് നിങ്ങൾ അലമ്പുണ്ടാക്കാൻ വേണ്ടിയിരിക്കല്ലേ?
നടന്നോട്ടെ, എന്റെ ഗ്രൗണ്ട് എന്നോട് ചോദിക്കാതെ ആരോട് ചോദിച്ചിട്ട് പരിപാടി നിങ്ങൾ ഇവിടെ ചെയ്തു.
കമലാസന നിങ്ങളുടെ അനുവാദം ചോദിക്കാൻ വേണ്ടി നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു.
ആ,
അപ്പൊ നിങ്ങൾ അവിടെ ഇല്ലായിരുന്നു, നിങ്ങളുടെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നു. ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി സമ്മതിച്ചു. ആ
അവളോട് ചോദിച്ചു, അവള് സമ്മതിച്ചല്ലേ?
സമ്മതിച്ചു.
അതാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നം.
ആനാ
സ്വന്തം ഭർത്താവായി ഞാൻ ചോദിച്ച
എന്ത് കഷ്ടമാണ് ഇവിടെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ചുമ്മാ.
എന്ത് നിങ്ങൾ പരിപാടി എന്താന്ന് പറഞ്ഞാൽ പറയാത് കാര്യം.
ഞാൻ ഒറ്റ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും ആളുകൾ ഈ നാട്ടിൽ ഇത്രയും ആൾക്കാരോട് ഇരിക്കുകയാണ്.
ഒറ്റ കാര്യം പറ.
നിങ്ങൾ മദ്യപിച്ചിട്ടല്ലേ ഇപ്പൊ സ്റ്റേജിൽ കയറി വന്നേക്കണത്?
ആ, സത്യം പറഞ്ഞ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട് ഞാൻ.
രണ്ടെണ്ണ രണ്ടല്ല നാലെണ്ണം അടിച്ചിട്ടുണ്ടായിരിക്കും. ഈ മദ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
എന്താ അത്?
മദ്യം എന്ന് പറഞ്ഞാൽ സാത്താന്റെ മൂത്രമാണ് മദ്യം.
ആരുടെയാ
സാത്താന്റെ മൂത്രമാണ് മദ്യം.
ഈ സാത്താനെ ഒന്ന് കിട്ടുവോ?
അതിനെത്തിനാ?
അല്ല, വീട്ടിൽ കൊണ്ട് നിർത്താൻ ആവശ്യമുള്ളപ്പോ മുള്ളിച്ച് കഴിക്കല്ലേ നമുക്ക്.
ഇതാണ് ഇതാണ് പുള്ളിയുടെ കയ്യിലിരിപ്പ്. മനസ്സിലായോ പുള്ളി
ഈ അല്ല, ഈ സാത്താൻ ബീറ് മുള്ളുവോ?
എന്നതാ?
ഞാൻ വല്ലപ്പോഴും ബീറ് കഴിക്കുവേ.
എന്ത് കഷ്ടമെന്ന് പറ.
ആ പറ,
ഉപദേശിക്കണമെന്ന് വിചാരിക്കരുത് കമലാസന.
ഉപദേശിക്കാൻ ഞാൻ വിചാരിക്കും.
വിചാരിച്ചാലും കുഴപ്പമില്ല, ഞാൻ ചോദിക്കും, നിങ്ങൾ എത്ര വർഷമായി കള്ളുകൂടി തുടങ്ങിയിട്ട്?
പറ. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായി കാണുമായിരിക്കും.
ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഇദ്ദേഹം മദ്യപിക്കുകയാണ്. കമലാസന, അന്ന് മുതൽ നിങ്ങൾ മദ്യപിച്ച പൈസ കൂട്ടി വെച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു ബെൻസ് കാർ മേടിക്കാമായിരുന്നു.
ആ, നമ്മൾ മദ്യപിക്കുവോ?
പിന്നെ ഞാൻ മദ്യപിക്കത്തില്ല.
ബെൻസുകാർ എവിടെയായിട്ടിരിക്കുന്നേ?
അല്ല, ബെൻസില്ല, ഇല്ല, ഒരെണ്ണം എടുക്കണം, ഇല്ലില്ല, ആരെങ്കിലും ബൈക്കിന് പുറകെ കയറി പോകും.
ഓട്ടോറിക്ഷ, സ്കൂട്ടർ, സൈക്കിള്, എവിടെയെങ്കിലും പോണെങ്കിൽ ആ നീയാണോ എന്നെ എനിക്കിട്ട്
ഇയാൾ ഇയാളെ നന്നാവത്തില്ല, ഇയാളെ കയ്യിരിപ്പതാണ്. ഉപദേശിയാലും നന്നാവില്ലാത്ത മനുഷ്യനാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഇരുപത്തിയ്യായിരം രൂപ ലോട്ടറി അടിച്ചായിരുന്നോ?
എന്നാ ആ ലോട്ടറി അടിച്ചു.
ആ പൈസ നിങ്ങൾ എന്നാ ചെയ്തു പറ? ആ പൈസ നിങ്ങൾ എന്ത് ചെയ്തു?
നല്ലൊരു ഫോൺ വാങ്ങിച്ചടാ,
കേട്ടോണം, വീട്ടിൽ കഞ്ഞി കുടിക്കാൻ വകുപ്പില്ല. എന്നിട്ട് ഇരുപത്തി അയ്യായിരം രൂപ ലോട്ടറി അടിച്ചപ്പോ അതിനൊരു ഫോൺ മേടിച്ചെന്ന്. എടാ മനുഷ്യ, അതിനൊരു പശുവിനെ മേടിച്ച് നിങ്ങളുടെ ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തിരുന്നെങ്കിൽ അതിന്റെ പാല് വിറ്റ് നിങ്ങളുടെ കുടുംബം കഴിയില്ലായിരുന്നോ?
വാങ്ങിച്ചു. അപ്പൊ ഞാൻ യൂട്യൂബിൽ കാണണമെങ്കിൽ പശുവിന്റെ എയിലോ കൂടെ കയറൂടാ,
എന്ത്
അതിലെ കൂടെ കയറും. നീ പറ,
ഇയാൾ എന്താണ്? ഇയാൾ ഒരിക്കലും നന്നാവത്തില്ലല്ലോ.
ഞാൻ തന്നാ കൂടാ.
നിങ്ങളെ കുറിച്ച് വേറൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
എന്നാ അത്?
ഇയാൾ സ്ഥിരമായിട്ട് ഇയാളുടെ ഭാര്യയെ മർദ്ദിക്കുന്നു എന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
ആ, അതിനൊരു കാരണം ണ്ട് അവള് സിന്ദൂരരേഖ തൊട്ടില്ല, അതിനെയാണോ മർദ്ദിപ്പിക്കാറ്?
എന്തിനാ നിങ്ങൾ മർദ്ദിക്കുന്നത്? എന്തിനാ ഭാര്യയെ? എന്ത് കാരണം? സിന്ദൂരം തൊട്ടില്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും സ്വന്തം ഭാര്യയെ മർദ്ദിക്കുവോ?
സിന്ദൂര അല്ലടാ, സിന്ദൂര രേഖ.
ആ എന്തായാലും അത് തൊട്ടില്ലെങ്കിൽ മ- മർദ്ദിക്കുവോ?
എടാ, സിന്ദൂരരേഖ എന്ന് പറഞ്ഞതിന് ഒരുപാട് അർത്ഥങ്ങളുള്ളാടാ.
എന്തർത്ഥം?
സ്ത്രീകൾക്കറിയാം അല്ലേ?
എന്ത് എന്താ അർത്ഥം?
സിന്ദൂരരേഖ എന്ന് പറഞ്ഞതിന് ഒരുപാട് അർത്ഥങ്ങളില്ലേ?
എന്താ പറ, അത് കേക്കട്ടെ.
ഞാൻ പറഞ്ഞുതരാം.
ആ
സിന്ദൂരേഖ തട്ട പെണ്ണുങ്ങളെ കാണുമ്പോൾ നിന്നെ പോലുള്ള ഞരമ്പ് രോഗികൾക്ക് മനസ്സിലാകും ആ പ്രോപ്പർട്ടി വിറ്റു പോയതാണ്, അങ്ങോട്ട് പുള്ളി നട്ടിട്ട് കണ്ടത്.
ആ ഏ, ഞാൻ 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 ആ ടൈപ്പല്ല. ഏ കമലാസൻ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ സ്ത്രീകളെ നിങ്ങൾ ഇങ്ങനെ അധിക്ഷേപം സംസാരിക്കരുത്.
അയ്യോ, ഞാൻ എന്നാ പറയും സ്ത്രീകളെ ആര് സംസാരിച്ചു?
സ്ത്രീകളെ നിങ്ങൾ അധിക്ഷേപിച്ച് സംസാരിക്കരുത്. സ്ത്രീകളെ കുറിച്ച് ഞാനൊരു ഉദാഹരണം പറയാം.
ആ ഉദാഹരണം പറ.
കമലാസൻ, നിങ്ങൾ ചൈനയിലേക്ക് നോക്കൂ. ചൈന നമുക്ക് എന്തൊക്കെയാണ് തരുന്നത്?
എടാ നാറി, ചൈന ഇത്ര നന്നു തൃപ്തിയായില്ലടാ, ഇനി ചൈന തരണം.
ശ്ശെ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ചൈനയിലെ സ്ത്രീകളെ നോക്കൂ, അവർ മൊബൈൽ ഉണ്ടാക്കുന്നു. അതുപോലെ ജപ്പാനിലെ സ്ത്രീകളെ നോക്കൂ, അവർ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നു. അതുപോലെ അമേരിക്കയിലെ സ്ത്രീകളെ നോക്കൂ, അവർ ഫ്ലൈറ്റ് വരെ ഉണ്ടാക്കുന്നു.
നമ്മുടെ കേരള സ്ത്രീകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ അച്ചപ്പം കുത്തപ്പം കൊഴലപ്പം.
എന്നത്
എന്നിട്ട് അവർ വീടെടുത്ത് ഓരോ കയറി ഇറങ്ങി വിൽക്കുന്നില്ലേടാ.
അവരങ്ങനെ വിൽക്കുന്നോണ്ടാണ് ഇയാളെ പോലുള്ളവർ മൂന്ന് നേരം വെട്ടി വിഴുങ്ങണത്.
അതിനുള്ള നന്ദി അവർക്ക് ഞങ്ങളോടില്ല. ഇവര് തൊഴിലുറപ്പിന് പോകുമ്പോൾ ഞങ്ങളുടെ പുൾക്കേ ഷർട്ടാണ് ഇവർക്ക് ഇടാൻ കൊടുക്കുന്നത്.
അതാണ് പുള്ളി ചെയ്യുന്ന ഏറ്റവും വലിയ പ്രത്യുപകാരം. നിങ്ങൾക്ക് ഈ പുള്ളിയുടെ ഭാര്യ വീട് അറിയോ? എന്ത് ആസ്തിയുള്ള വീട്ടിലെ ചേച്ചിയെന്നറിയോ ഈ പുള്ളിയുടെ ഭാര്യ? ഇയാൾ അവരുടെ വീട്ടിൽ റബ്ബർ വെട്ടാൻ വേണ്ടി ചെന്നിട്ട് ഈ പുള്ളിക്കാരനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതാണ്.
ഞാൻ അവർ വെട്ടാൻ പോയതല്ലടാ, ഞാൻ ഒട്ടുപല്ലി പാല് പറിക്കാൻ പോയപ്പോ അവൾ എൻ്റെ കൂടെ ഒട്ടി ഒട്ടിക്കൊണ്ട് പോകുന്നതാണ്.
പിന്നെ ഓ ആ ഒട്ടി ഇങ്ങോട്ട് പോകുന്നതാണ്. നിങ്ങൾ ആ ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് നോക്കണം.
ആ
അവരുടെ വീട്ടിലെ ആസ്തി എന്ന് പറഞ്ഞാൽ ആ ചേച്ചിയുടെ വീട്ടിൽ ഒരു ബാത്റൂമിന് പത്ത് ലക്ഷം രൂപ വില വരും. അങ്ങനത്തെ എട്ടോ പത്തോ ബാത്റൂം ഉണ്ട് ഈ പുള്ളിക്കാരന്റെ ഭാര്യ വീട്ടില്.
എൻ്റെ ബാത്റൂം കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഒരു കോടി രൂപ വിലപിടിക്കുന്ന ബാത്റൂമാണ്. അത് ഫുൾ എയർ കണ്ടീഷൻ.
അതേത് ബാത്റൂമാ?
ശേഖരൻ ചേട്ടൻ്റെ അപ്പുറത്തോട്ടോ
അതെങ്ങനെയാണ് ഫുൾ എയർ കണ്ടീഷൻ ആവണത്?
ചുമ്മാ ഒന്ന് പൊക്കി പിടിച്ചിരിക്കുന്ന കാറ്റിലൂടെയൊക്കെ പോകുന്നെന്ന് നമുക്ക് വല്ലതും പറയാൻ പറ്റിയില്ല.
എന്ത് കഷ്ടമെന്ന് പറ. ചുമ്മാ ദേ അലമ്പുണ്ടാക്കല. ഇവിടെ ഒരു പരിപാടി നടക്കുകയാണ്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, അങ്ങ- അങ്ങോട്ട് മാറി ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു പരിപാടിയാണ്.
എന്താ പരി എന്താ പരിപാടി എന്ന് പറ. ആയിക്കോട്ടെ, നിങ്ങൾ പറ.
പ്രിയമുള്ളവരെ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ നാട്ടിലെ കവിയെ നിറഞ്ഞ ആദരവോടെ സ്നേഹത്തോടെ നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് മഹാകവി പോത്തനട്ടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
കനൽക്കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദു വിലതസ്യനെ കാണാം.
ഇതാണ് പോത്തനട്ടാ.
ആ
ഇതൊരുമാതിരി ഊച്ചനട്ടെ പോലെ ഉണ്ടല്ലോ.
അല്ലല്ല, കമലഹാസൻ എന്താണ് ചുമ്മാ?
അല്ല,
ആരാണ് ഇയാൾ? വിളിച്ചു വിട്ടിട്ട് അധിക്ഷേപിക്കരുത്. പോത്തനട്ടയല്ല, പോത്തനിറ്റ അതിന്റെ തൂലിക നാമാണ്. എന്റെ തൂലിയെ പിടിക്കരുത്.
ഞാൻ പിടിക്കാൻ വന്നില്ലേ?
പ്ലീസ്, ദൈവത്തോട് അലമ്പുണ്ടാക്കല്ലേ.
ഞാൻ മാറി നിന്നോളാം.
കവി എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മുടെ ഈ നാട്ടുകാരോട് രണ്ട് വാക്ക് സംസാരിക്കണം പ്ലീസ്.
പ്രിയമുള്ളവരെ, ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ ഒരു വാക്ക് പറയാതെ മുന്നോട്ട് പോകാൻ എനിക്ക് സാധ്യമല്ല. നാം ഒരു കാര്യം ചിന്തിക്കണം. ഞാൻ ജീവിക്കുന്ന ഈ സമൂഹം ഇന്ന് കൂറ്റാ കൂറ്റിരുട്ടിലാണ്.
ഇപ്പോഴോ?
ആ വെട്ടമുണ്ട്.
ആ അതാണ് പതിനഞ്ച് രൂപ ഗ്ലാസ് വാങ്ങിച്ചു ചോദിച്ചു.
കമലഹാസൻ എന്താണ് പുള്ളി സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ?
വ്യക്തതയില്ല, ഒരു കാര്യത്തിനും വ്യക്തതയില്ല.
എന്ത് തോൽവിയാണോ അത്? മാഷെ അത് വിട്ടേരെ, പുള്ളി മദ്യത്തിന്റെ ലഹരിയിലാണ്. മാഷ് സംസാരിക്കൂ പ്ലീസ്.
നീ പറ.
പ്രിയമുള്ളവരെ, പൊറോട്ട ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ sorry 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 beef arts and sports ക്ലബിന്റെ
പൊറോട്ട അല്ല, ബീഫ് ബീഫ്. ആ okay.
ആട്ടെ, പൊറോട്ട ബീഫൊന്നുമല്ല.
ഇത് പത്തിരിയും കോഴിക്കറിയാണോ?
ആണ്ടെ കൊതിപ്പിക്കാൻ ഓരോ പലഹാരത്തിന്റെ പേര് വിളിച്ചു പറയുന്നു. പത്തിരിയും കോഴിക്കറിയല്ല, ഇത് Shambhu arts and sports club.
എന്നെ പേരായത്
എന്ത് പേരാണിത്?
അതിനാ?
ക്ലബിനൊക്കെ ആരെങ്കിലും ശംഭു എന്ന് പേരിടൂ?
അതെ.
കവി, അതെന്നാ സംഭവം അറിയോ? നമ്മുടെ ഈ ക്ലബിന്റെ ഒരു പ്രവർത്തകൻ ശംഭു വെച്ച് ക്യാൻസർ വന്ന് മരിച്ചുപോയി.
അത് പറ.
അപ്പൊ പുള്ളിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഇട്ടിരിക്കുന്നതാണ് Shambhu arts and sports club.
സംഭവിച്ച ക്യാൻസർ വരും പറയണ്ടേ?
പിന്നെ
ആ, അയ്യേ, ഇതൊക്കെ വെച്ചോണ്ടാ പരിപാടിക്ക് വരുന്നേ.
ഒരു കിരികിരിപ്പ്.
അത് നല്ലതാണ്.